നമസ്കാരം, അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൻ മരിയ ജയ്. പ്രധാന വാർത്തകൾ. ധന്യൻ മാർ മാത്യു മാക്കീൽ അനുസ്മരണം നടത്തി ചങ്ങനാശ്ശേരി അതിരൂപത. കോതമംഗലത്ത് പെൺകുട്ടി ജീവനൊടുക്കിയ സംഭവത്തിൽ കേന്ദ്ര അന്വേഷണം ആവശ്യപ്പെട്ട് സീറോ മലബാർ സഭ. Caritas hospital director father doctor Binu കുന്നത്തിന് ഫൊക്കാനയുടെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം. കിടപ്പ് രോഗികൾക്ക് സാന്ത്വന സ്പർശവുമായി മലബാർ social service society. B C M കോളേജിൽ Women in Politics: a Conclave for Change നടത്തപ്പെട്ടു. വാർത്തകൾ വിശദമായി. ചങ്ങനാശ്ശേരി വികാരിയത്തിന്റെ രണ്ടാമത് മേലധ്യക്ഷനായും പിന്നീട് കോട്ടയം വികാരി അപ്പസ്തോലിക്കയായും ചുമതല നിർവഹിച്ച ധന്യൻ മാർ മാത്യു മാക്കീലിന്റെ അനുസ്മരണവും പ്രാർത്ഥനാ ശുശ്രൂഷകളും അദ്ദേഹത്തിന്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന കോട്ടയം ഇടയ്ക്കാട്ട് സെയിന്റ് ജോർജ് ക്നാനായ കത്തോലിക്ക ഫൊറോന പള്ളിയിൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ നടത്തി. ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മാർ ജോസഫ് പെരുന്തോട്ടം അനുസ്മരണ പ്രഭാഷണം നടത്തി. ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറാൾമാരായ ഫാദർ ആന്റണി എത്തക്കാട്ട്, ഫാദർ മാത്യു ചങ്ങങ്കരി, ഫാദർ സ്കറിയ കന്യാകോണിൽ, ഫാദർ ജോൺ തെക്കേക്കര, കോട്ടയം അതിരൂപത വികാരി ജനറാൾമാരായ ഫാദർ തോമസ് ആനിമൂട്ടിൽ, ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട്, എടക്കാട്ടുപള്ളി വികാരി ഫാദർ സൈമൺ പുല്ലാട്ട് എന്നിവർ സഹകാർമ്മികരായിരുന്നു. ഫാദർ തോമസ് ആനിമൂട്ടിൽ സ്വാഗതവും ലൂർദ് പള്ളി വികാരി ഫാദർ ജേക്കബ് വട്ടക്കാട്ട് നന്ദിയും പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ഓഗസ്റ്റ് പതിനൊന്നിനാണ് മാർ മാത്യു മാക്കീൽ ചങ്ങനാശ്ശേരി വികാരിയത്തിന്റെ വികാരി അപ്പസ്തോലിക്കയായി നിയമിതനാകുന്നത്. അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണത്തിന്റെ നൂറ്റി മുപ്പതാം വാർഷികാചരണ ആരംഭവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിരണ്ടിന് മാർ മാക്കീൽ ധന്യൻ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതിന് ദൈവസന്നിധിയിലുള്ള കൃതജ്ഞതയർപ്പണവും എന്ന നിലയിലാണ് ചങ്ങനാശ്ശേരി അതിരൂപത ഈ അനുസ്മരണം നടത്തിയത്. കോതമംഗലത്ത് പെൺകുട്ടി ജീവനൊടുക്കിയതുമായി ബന്ധപ്പെട്ട കേസ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നാണ് സീറോ മലബാർ സഭയുടെ നിലപാടെന്ന് സഭ Public Affairs Commission Secretary Father James Kokkavayalil. Case N I A അന്വേഷിക്കണമെന്ന് പെൺകുട്ടിയുടെ അമ്മയും കത്തോലിക്ക കോൺഗ്രസും കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഇത്തരം വിഷയങ്ങളെ സഭ നേരത്തെ മുതൽ ഗൗരവമായി കാണുന്നതാണ്. പെൺകുട്ടി യാക്കോബായ സുറിയാനി സഭാംഗമായതിനാൽ യാക്കോബായ സഭയിൽ നിന്നാണ് ശക്തമായ പ്രതികരണം വരേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. തീവ്രവാദം അന്താരാഷ്ട്ര വിഷയമായതിനാൽ സംസ്ഥാന ഏജൻസികളെക്കാൾ ഫലപ്രദമായി ഇടപെടാൻ കഴിയുന്നത് കേന്ദ്ര ഏജൻസികൾക്കാണ്. പെൺകുട്ടിയെ കൊണ്ടുപോയതും മർദ്ദിച്ചതും തീവ്രവാദ പരിശീലനങ്ങൾക്ക് കുപ്രസിദ്ധമായ പാനായിക്കുളത്താണെന്നതാണ് തീവ്രവാദ ബന്ധം സംശയിക്കാൻ കാരണം. ഈ സാഹചര്യത്തിൽ നിർബന്ധിത മതപരിവർത്തനം ഉൾപ്പെടെയുള്ള വകുപ്പുകളിൽ കേസെടുക്കാത്തത്, I P C മുന്നൂറ്റി അറുപത്തി ആറ് പോലുള്ള വകുപ്പുകൾ സംസ്ഥാനം ചുമത്താത്തതും പ്രതിഷേധാർഹമാണ്.
കൃത്യമായ വകുപ്പുകൾ ചുമത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. പ്രണയക്കെണിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ബോധവൽക്കരണം ശക്തമാക്കുമെന്നും ഫാദർ ജെയിംസ് കൊക്കാവയലിൽ പറഞ്ഞു. അമേരിക്കൻ മലയാളി സംഘടനകളുടെ ഫെഡറേഷനായ Federation of Kerala Associations in North America മൂന്ന് ദിവസം നീണ്ടുനിന്ന കേരള കൺവെൻഷനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച കർമ്മശ്രേഷ്ഠ പുരസ്കാരത്തിന് Caritas Hospital Director Father Doctor Bino Kunnath അർഹനായി. ഫൊക്കാനയുടെ ഭാരത ശ്രേഷ്ഠ പുരസ്കാരം ചലച്ചിത്ര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനും സാഹിത്യ പുരസ്കാരം കെ വി മോഹൻകുമാർ I A എസിനും സമ്മാനിച്ചു. കഴിഞ്ഞ ദിവസം കുമരകം ഗോകുലം ഗ്രാൻഡ് റിസോർട്ടിൽ ആരംഭിച്ച ഫൊക്കാന കേരള കൺവെൻഷനിൽ സംസ്ഥാന ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കർമ്മശ്രേഷ്ഠ പുരസ്കാരം Caritas Hospital Director Father Doctor Binu കുന്നത്തിന് സമ്മാനിച്ചു. ചടങ്ങിൽ മന്ത്രി V N Vasavan, FOKANA president doctor Sajimon Antony, general secretary Sreekumar Unnithan, Caritas Hospital joint director Father Jismon മഠത്തിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. ആരോഗ്യ, ജീവൻ രക്ഷ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ കാരിത്താസ് ആശുപത്രി നടത്തിവരുന്ന സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണ് Caritas Hospital Director Father Doctor Binu കുന്നത്തിന് കർമ്മശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിച്ചത്. കോട്ടയം അതിരൂപതയുടെ സാമൂഹിക സേവന വിഭാഗമായ മലബാർ സോഷ്യൽ സർവീസ് സൊസൈറ്റി അതിരൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നും തെരഞ്ഞെടുത്ത നിർധനരായ കിടപ്പുരോഗികളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് കാരുണ്യസ്പർശം എന്ന പേരിൽ നടപ്പിലാക്കുന്ന ചികിത്സാ സഹായ പദ്ധതിയുടെ ഉദ്ഘാടനം കണ്ണൂർ ശ്രീപുരം ബറുമറിയം പാസ്റ്ററൽ സെന്ററിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ നിർവഹിച്ചു. കണ്ണൂർ ശ്രീപുരം ബറുമറിയം pastoral centre director father Joy Kattiyankal അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മലബാർ Social Service Society Secretary Father Sibin Koottakallunkal പദ്ധതി വിശദീകരണം നടത്തി. പ്രൊജക്ട് ഓഫീസർമാരായ ഷാൻലി തോമസ്, ഷീജ പി പി എന്നിവർ പ്രസംഗിച്ചു. മലബാറിലെ വിവിധ ഇടവകകളിൽ നിന്നും തെരഞ്ഞെടുത്ത നാൽപ്പത് പേർക്ക് പ്രതിമാസം ആയിരം രൂപ വീതം ഈ പദ്ധതി പ്രകാരം നൽകും. ബി സി എം കോളേജിൽ Centre for Women Empowerment and Upskilling, Electoral Literacy Club, Democracy Club എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ "Women in Politics: a Conclave for Change" എന്ന വിഷയത്തെക്കുറിച്ച് പാനൽ ചർച്ച നടത്തപ്പെട്ടു. എക്സ് എം എൽ എമാരായ ഷാനിമോൾ ഉസ്മാൻ, E S Bijimol, Kerala forest development corporation ചെയർപേഴ്സണായ ലതിക സുഭാഷ്, സാമൂഹ്യ പ്രവർത്തകയും എസ് യു സി ഐ സജീവ പ്രവർത്തകയുമായ ശ്രീമതി മിനി കെ ഫിലിപ്പ് എന്നിവരായിരുന്നു മുഖ്യ പാനലിസ്റ്റുകൾ. ബോധവൽക്കരണത്തിലൂടെ ശാക്തീകരണത്തിന്റെയും സ്ത്രീ സമത്വത്തിന്റെയും ആവശ്യം മുൻനിർത്തി സ്ത്രീകളുടെ രാഷ്ട്രീയ അവബോധം, യുവ പങ്കാളിത്തം, വനിതാ സംവരണം എന്നിവ പ്രമുഖ ചർച്ചാ വിഷയമായി. College manager Father Abraham Parambett, principal doctor Thomas K V, bursar Father Philmon Kalathra, Centre for Women Empowerment and Upskilling Director Doctor Neethu Varghese, Electoral Literacy Club coordinator Doctor Ajas Ben Mathews എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ബി സി എം കോളേജ് വിദ്യാർത്ഥിനികൾ ചർച്ചയ്ക്ക് നേതൃത്വം നയിച്ചു. ജനകപുരി മഹിമ ചർച്ചിൽ ഡൽഹി കെ സി വൈ എല്ലിന്റെ നേതൃത്വത്തിൽ യൂത്ത് ഡേ ആഘോഷിച്ചു.
അന്നേ ദിവസത്തെ പരിപാടികൾക്ക് ജീസസ് യൂത്ത് അംഗങ്ങൾ നേതൃത്വം കൊടുത്തു. D K C M president Rejimon K Joseph, D K C M chaplain Father Sunil Parakkal, Father Baiju Acharatharakkal, Father Samuel Animoottil, K C Y L president Jaslin, youth animator Lijo Stephen, sisters, നിരവധി യുവതി യുവാക്കന്മാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ബെൻസൺവിൽ തിരുഹൃദയ ക്നാനായ കത്തോലിക്ക ഫൊറോന ദേവാലയത്തിൽ കുട്ടികൾക്കായി യുവജനങ്ങൾ ഒരുക്കിയ രാരീരം ട്വന്റി ഫൈവ് കൂട്ടായ്മ ഏറെ പുതുമ നിറഞ്ഞതായി മാറി. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികളെ ഉൾപ്പെടുത്തി ഓഗസ്റ്റ് പതിനൊന്ന് തിങ്കൾ വൈകിട്ട് രണ്ട് മുതൽ എട്ട് വരെയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. കഴിഞ്ഞ രണ്ടു മാസങ്ങളായി എല്ലാ ഞായറാഴ്ചകളിലും സംഘടിപ്പിച്ചു പോന്ന ഉണ്ണിക്കളരി ഗുരുകുലം പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ടാണ് യുവജനങ്ങൾ ഇത് സംഘടിപ്പിച്ചത്. ബൈബിൾ വിജ്ഞാന ക്ലാസുകൾ, വിവിധ കളികൾ, പാട്ടുകൾ, ചിത്രരചനകൾ തുടങ്ങിയവ കുട്ടികൾക്ക് ഏറെ ഉപകാരപ്രദമായി. ഹന്ന ചേലയ്ക്കൽ, എലൈൻ ഒറ്റത്തൈക്കൽ, സാറ മുളയാനിക്കുന്നേൽ, സെറീന മുളയാനിക്കുന്നേൽ, അൽഫോൻസ പുള്ളോർക്കുന്നേൽ എന്നിവർ രാരീരം ട്വന്റി ഫൈവിന് നേതൃത്വം നൽകി. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാളിന്റെ തലേദിനം ആഗോള കത്തോലിക്ക സഭയിലെ സന്യസ്തർ ഉപവാസ പ്രാർത്ഥനാ ദിനമായി ആചരിച്ചു. ലോക സമാധാനമെന്ന നിയോഗത്തിനായി International Union of Superiors General എന്ന സംഘടനയാണ് പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം നൽകിയത്. Gaza, Sudan, Ukraine, Democratic Republic of Congo, മറ്റു പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ സംഘർഷങ്ങൾ അവസാനിപ്പിക്കുന്നതിനായി മധ്യസ്ഥത വഹിക്കുന്നതിൽ സന്യസ്തരോടൊപ്പം പങ്കുചേരാൻ ലോകമെമ്പാടുമുള്ള കത്തോലിക്ക വിശ്വാസികളോട് സംഘടന ആഹ്വാനം ചെയ്തു. അതേസമയം പൊന്തിഫിക്കൽ കത്തോലിക്ക സന്നദ്ധ സംഘടനയായ Aid to Church in Need ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകൾ ഉപവാസ പ്രാർത്ഥനാ ദിനത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. എല്ലാ സംഘർഷങ്ങളിലും സ്ത്രീകളും കുട്ടികളും അരികുവൽക്കരിക്കപ്പെടുകയും പലപ്പോഴും ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുകയും ചെയ്യുന്നുണ്ടെന്നും വ്യക്തിപരമായ അപകട സാധ്യതകൾ കണക്കിലെടുക്കാതെ ഇരകളെ സഹായിക്കുന്ന മുൻനിരയിൽ സേവനമനുഷ്ഠിക്കുന്ന സന്യസ്തരെ പ്രത്യേകം അനുസ്മരിക്കുകയാണെന്നും A C N International C E O Regina Lynch പറഞ്ഞു. അൾത്താര ബാലന്മാരുടെ പ്രത്യേക മധ്യസ്ഥനായ വിശുദ്ധ ജോൺ ബർക്കുമൻസിന്റെ തിരുനാൾ ദിനത്തിൽ കൂടല്ലൂർ ഇടവകയിലെ അൾത്താര ശുശ്രൂഷികളെ ഇടവക സമൂഹം ആദരിച്ചു. കുർബാന മധ്യേ വികാരി അൾത്താര ശുശ്രൂഷയുടെ മഹിമ ഓർമ്മിപ്പിക്കുകയും ഇടവക സമൂഹത്തിന്റെ ആശംസകൾ നേരുകയും ചെയ്തു. കുർബാനയെ തുടർന്ന് ഗായക സംഘം മംഗളഗാനം ആലപിച്ചു. ഇടവകയുടെ സമ്മാനം വികാരി വിതരണം ചെയ്തു. മുതിർന്ന അൾത്താര ശുശ്രൂഷകർ ഇടവക സമൂഹത്തിന് മധുരം വിതരണം ചെയ്തു. ഡീക്കൻ ആൽബിൻ കണ്ണംകരിയിൽ, ആൻസി ജെയിംസ് എറികാട്ട്, സിസ്റ്റർ ജോബിത എസ് വി എം എന്നിവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. കരിങ്കുന്നം സെയിന്റ് അഗസ്റ്റിൻ സ്കൂളിൽ ലോക അവയവദാന ദിനാചരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക സിസ്റ്റർ നമിത ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. മോർ ടു ഗിവ് എന്ന പേരിൽ സംഘടിപ്പിച്ച ക്യാമ്പയിനിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് അവയവങ്ങളുടെ സംരക്ഷണത്തിനായുള്ള ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ഉണ്ടായിരുന്നു. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി അനീഷ് ഫിലിപ്പ് വിദ്യാർത്ഥികൾക്ക് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. അപ്നാദേശിന്റെ വാരാന്ത്യ വാർത്തകൾ അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.